ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് സംസാരിക്കാൻ ഉള്ള ടോപ്പിക്ക് മിനിമലിസത്തെ കുറിച്ചിട്ടാണ്. റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പം എന്താണ് minimalism എന്ന് നിങ്ങൾക്കറിയാമോ? അതായത് നമുക്ക് മിതത്വത്തിൽ ജീവിക്കുന്ന ഒരു ജീവിത രീതി, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെ മാത്രം ചേർത്ത് വെച്ച് ജീവിക്കുന്ന ജീവിത രീതിനെയാണ് ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് minimalism എന്ന് പറയാൻ സാധിക്കുന്നത്. ആക്ച്വലി ഈ ഒരു കൺസെപ്റ്റ് വെസ്റ്റേൺ കൺസെപ്റ്റ് ആണെങ്കിലും ഇതിൻ്റെ ബേസിക് റൂട്ട്സ് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് മിനിമലിസ്റ്റുകൾ നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. ഗാന്ധിജി അല്ലേ, വളരെ മിനിമലിസമായിട്ടായിരുന്നു അദ്ദേഹം ജീവിതം ജീവിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബുദ്ധനെ നോക്കുകയാണെങ്കിലും വളരെ ഒരു മിനിമലിസ്റ്റിക് ലൈഫ് സ്റ്റൈലാണ് പുള്ളിയും അദ്ദേഹവും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് ഇതിൻ്റെ റൂട്ട്സ് നോക്കുമ്പോഴത്തേക്കും ഇന്ത്യയിൽ നിന്ന് തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു വെസ്റ്റേൺ ഒരു കൺസെപ്റ്റാണ് minimalism എങ്കിലും. ഓക്കെ, ഇനി നമുക്ക് എന്തൊക്കെ കാര്യങ്ങളിലൂടെയാണ് നമുക്കും ഈ ഒരു minimalism എത്താൻ സാധിക്കുക, ഇങ്ങനെ മിനിമലിസത്തിൽ എത്തുവാണെങ്കിൽ ഇതിനെന്തൊക്കെയാണ് ബെനിഫിറ്റുകൾ എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. And before moving to the video, ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ welcome to your family Money Talks Malayalam. നമ്മൾ അധികവും ചെയ്യുന്നത് സേവിങ് ഫിനാൻഷ്യൽ വീഡിയോസാണ്. ഒരുപാട് മണി സേവിങ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് അനിവാര്യമാണ് എൻ്റെ മുന്നോട്ടുള്ള ജേർണിക്ക് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് കാണുക. ഓക്കെ, അപ്പോൾ നമ്മുടെയൊക്കെ എല്ലാവരുടെ ലൈഫിലും പ്രധാന പ്രശ്നം എന്താണ്? കടങ്ങൾ, ലോണുകൾ, ബാധ്യതകൾ, ആഡംബര ജീവിതത്തിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഈ പല പ്രശ്നങ്ങളും എടുത്തു വെച്ച് തലയിലോട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. സോ ഒരു മിനിമലിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയുടെ ലൈഫ് എന്ന് പറയുന്നത് വളരെ കാം ആൻഡ് ക്വൈറ്റ് എന്നാണ്. ഭയങ്കര ശാന്തതയും സമാധാനവും ഒക്കെ ഉണ്ടായിരിക്കും. എന്തുകൊണ്ടാണ്? അവർ അവരുടെ ജീവിതം അവർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അവരൊരിക്കലും മറ്റുള്ളവരെ ഞാനിങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു എന്ന് ഒരിക്കലും ചിന്തിക്കുന്നില്ല. They are living their life. അതുകൊണ്ടാണ് ഈ ബുദ്ധ സന്യാസിമാരെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, അവർ ഭയങ്കര കാം ആൻഡ് ക്വൈറ്റ്, ഭയങ്കര ശാന്തരായിട്ട് സമാധാനത്തിലാണ് അവരൊക്കെ അവരുടെ ലൈഫിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. They are focusing on their own എന്താണ് their own peace. അവരുടെ സമാധാനത്തിലാണ് അവർ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ശരിക്കും നമ്മൾ ഈ വാങ്ങിക്കൂട്ടുന്ന, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, വാങ്ങിക്കൂട്ടുന്ന സാധനങ്ങളെല്ലാം ശരിക്കും ആവശ്യമുള്ള സാധനങ്ങളായിരുന്നു നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്? എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. നമ്മുടെ റൂമിലോട്ട് നോക്കുമ്പോഴത്തേക്കും അലമാരി ഒന്ന് തുറന്ന് നോക്കിയാൽ മതി, ജസ്റ്റ് നമുക്ക് ഈ വാങ്ങിയിരിക്കുന്ന വസ്ത്രങ്ങളെല്ലാം നമ്മൾ പണം കൊടുത്ത് വാങ്ങിച്ചതാണ് അല്ലേ? ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? ശരിക്കും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമുള്ളെങ്കിൽ നമുക്കതിനെ കൈകാര്യം ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ ഒരു മനസ്സമാധാനമായിരിക്കും. ഒരു തിങ്ങി നിറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് വളരെ എന്താണ് കുറച്ചധികം ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കറക്റ്റായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ട് കുറച്ച് സാധനങ്ങൾ മാത്രം അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയും എഫിഷ്യൻ്റായിട്ട് നമ്മൾ യൂസൊക്കെ ചെയ്ത് അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് എത്തുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഒന്നാമത് നമ്മുടെ പീസ് ഓഫ് മൈൻഡ് കറക്റ്റായിട്ട് വരും, മനസമാധാനം ഉണ്ടായിരിക്കും. ഇനി പിന്നെ നമുക്ക് ഈ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്താണ് സാധനങ്ങൾ വാങ്ങാനുള്ളൊരു ആർത്തി, ആ ടെൻഡൻസിയൊക്കെ നമ്മളിൽ നിന്നും വിട്ടുമാറും. ഓക്കെ, നമ്മൾ ചിലപ്പം ഒരു ഷോപ്പിങ്ങിന് പോയിട്ട് കണ്ണിൽ കണ്ടതൊക്കെ വലിച്ചു വാരി വാങ്ങി ഒരു ആത്മസംതൃപ്തിയോടെ ആയിരിക്കും തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്, എല്ലാം വാങ്ങിച്ചല്ലോ എന്ന് വിചാരത്തിൽ. പക്ഷെ ശരിക്കും ആ കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങൾ ഒരു തവണ പോലും ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് പോലും ഉണ്ടാവില്ല. ഒരു എന്താണ് നമ്മുടെ ഉള്ളിലോട്ട് ആ കൺസ്യൂമറിസം അല്ലേ, നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ ആ ഒരു ട്രിഗർ നമ്മുടെ ഉള്ളിലോട്ട് വന്ന് അടിക്കുന്നു, നമ്മൾ വാങ്ങിക്കുന്നു, അതിൽ നിന്ന് നമ്മൾ ഭയങ്കര ഹാപ്പി ആകുന്നു. ഒരു ഹാപ്പി ആയിട്ട് നമ്മൾ എന്താണ് ബില്ലുകളൊക്കെ അടച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വീട്ടിലോട്ട് പോരുന്നു. ഈ ഒരു കൾച്ചർ നമുക്ക് മാറ്റിയെടുക്കാൻ ശരിക്കും സാധിക്കും എങ്ങനെ നമ്മൾ മിനിമലിസത്തിലോട്ട് വരികയാണെങ്കിൽ. സോ minimalism പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മളുണ്ടാകുന്നൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു കാര്യം വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ നീഡ്സിനെയും വാണ്ട്സിനെയും കുറിച്ചിട്ട് ചിന്തിക്കും. ഇത് ശരിക്കും എനിക്ക് ആവശ്യമുള്ള സാധനമാണോ, ഇതിന് വേണ്ടിയിട്ട് ഞാൻ പേ ചെയ്യണോ, ഓക്കെ, ഇതുകൊണ്ട് എനിക്ക് ഫ്യൂച്ചറിലും അല്ല അതുപോലെ തന്നെ എനിക്ക് എന്തെങ്കിലും ഉപകാരമുള്ള കാര്യങ്ങളാണെങ്കിൽ മാത്രമേ നമ്മളത് പേ ചെയ്ത് വാങ്ങിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വാങ്ങിക്കുന്നത് ചീപ്പ്, വില കുറഞ്ഞിട്ട് ഗുണമേന്മ കുറഞ്ഞ സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് പകരം നമ്മൾ എന്താ ചെയ്യുക, കുറച്ച് വിലയുള്ള സാധനങ്ങൾ, കുറച്ചധികം ലാസ്റ്റ് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും നമ്മളധികവും വാങ്ങുന്നത്. Because നമ്മൾ അധികം കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചാലും നമ്മളത് അധികം തവണ യൂസ് ചെയ്യണമെന്നൊരു കൺസെപ്റ്റാണ് ആക്ച്വലി മിനിമലിസത്തിനകത്ത് വരുന്നത്. ഓക്കെ, നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ മിനിമലിസ്റ്റിക്കായിട്ട് ഹാപ്പി ആയിട്ട് നല്ല പീസ് ഓഫ് മൈൻഡോട് കൂടി തന്നെ നമ്മുടെ ലൈഫ് കൊണ്ടുപോകുക എന്നാണ് മിനിമലിസത്തിനകത്ത് വരുന്നത്. ഇനി നമ്മൾ ഈ സംഭവങ്ങളൊക്കെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനി നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുക. എന്താണ്, നമ്മളൊരു ഷോപ്പിങ്ങിന് പോകുന്ന സമയത്തും കറക്റ്റായിട്ട് ഒരു ബഡ്ജറ്റിംഗ് എല്ലാം ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കുകയുള്ളൂ എന്നൊരു മൈൻഡ് സെറ്റിൽ നമ്മൾ പോകുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് എന്ത് സാധിക്കും, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കുകയുള്ളൂ. നമ്മുടെ ചുറ്റിനുമുള്ള ട്രിഗേഴ്സൊന്നും നമ്മുടെ ഉള്ളിലോട്ട് വരത്തില്ല. അങ്ങനെ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ശീലിച്ച് ശീലിച്ച് വരിക. നീഡ്സിന് വേണ്ടിയിട്ട് നമ്മൾ പേ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുക. അതുപോലെ തന്നെ ഈ മിനിമലിസ്റ്റിക്കുകളെ പറ്റി പറയുകയാണെങ്കിൽ അവർ ഭയങ്കര പ്രകൃതി സൗഹാർദ്ദരായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. That means പ്രകൃതിക്ക് ഹാംഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ പ്ലാസ്റ്റിക് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ അധികം എന്താണ് വലിച്ചെറിയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഭയങ്കര ശ്രദ്ധിക്കുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ തന്നെ പ്രകൃതിയിൽ ഇതാണ് ജലാശയങ്ങൾ അങ്ങനെയുള്ളതൊക്കെ വൃത്തികേടാക്കുന്നത്, സമൂഹത്തിന് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും മിനിമലിസ്റ്റുകൾ. അതുപോലെ ഉള്ള കാര്യങ്ങൾ നമുക്കും ജീവിതത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങളാണല്ലേ. പുറത്തോട്ട് പോകുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു കവറുമായിട്ട് പോയിട്ട് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമുക്ക് തന്നെ തിരിച്ച് അതിനകത്ത് വാങ്ങിക്കൊണ്ട് വന്ന് നമ്മൾ ശീലിച്ച് തുടങ്ങണം. ഓരോ കടയിൽ നിന്നും ഓരോ കവേഴ്സ് കിട്ടി നമ്മൾ ഈ കവേഴ്സുകളെല്ലാം വീട്ടിൽ കൊണ്ടുവരുന്നു, ഇത് കൊണ്ടുവന്ന് കത്തിക്കുന്നു. ഇതെല്ലാം ശരിക്കും പ്രകൃതിക്ക് വിരുദ്ധമാണെന്ന് തിരിച്ചറിവുണ്ടായിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഫോൺ ടൈം എല്ലാത്തിനകത്തും minimalism കൊണ്ട് നമ്മുടെ നമ്മളെ ടോക്സിക് ആയിട്ടുള്ള നമ്മളിലോട്ട് കടന്നു വരുന്ന അനാവശ്യമായിട്ടുള്ള റിലേഷൻഷിപ്പ്, അതുപോലെ തന്നെ എന്താണ് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുന്ന കാര്യത്തിലും നമുക്ക് ഈ minimalism കൊണ്ടുവരാം. ഒരുപാട് ലക്ഷ്യങ്ങൾ എഴുതി വെച്ചിട്ട് ഒന്നും അച്ചീവ് ചെയ്യാണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നും ഉണ്ടാകത്തില്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾ നമ്മളെക്കൊണ്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്ന രണ്ടോ മൂന്നോ കാര്യങ്ങളൊക്കെ മാത്രം നമുക്ക് നമ്മുടെ ഗോളായിട്ട് എഴുതി വെക്കാം. അതിൽ പോലും നമുക്ക് ഈ മിതത്വം കൊണ്ടുവരാൻ സാധിക്കും, റിലേഷൻഷിപ്പിൽ മിതത്വം കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലോട്ടും നമുക്ക് ഈ ഒരു minimalism എന്നൊരു കൺസെപ്റ്റ്, ഒരു വലിയൊരു കൺസെപ്റ്റിനെ കൊണ്ടുവരാൻ സാധിക്കും. സ്ക്രീൻ ടൈം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ടൈമാണ് സ്ക്രീൻ സമയം. നമ്മൾക്കൊക്കെ മുന്നിൽ സമയമാണ് വലുത്. സോ സ്ക്രീൻ ടൈമൊക്കെ കുറച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മുന്നിലുള്ള സമയം എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്ന വ്യക്തികളായിട്ട് നമുക്ക് മാറാം. വളരെ നല്ല minimalism എന്നൊരു കൺസെപ്റ്റ് നമുക്ക് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളുടെ ഉള്ളിലും എന്തെങ്കിലുമൊക്കെ ചിന്തകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം. So thanks for watching this video and love you all. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching this video, love you all. അപ്പോൾ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ, മറന്നു പോകരുതേ. Bye all.